മലപ്പുറത്തെ ആ പഴയ തറവാട് വീടിന് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. ഐശ്വര്യത്തിന്റെ പ്രതാപകാലം കഴിഞ്ഞ് ഇന്ന് കടത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും നിഴലിലാണെങ്കിലും ആ വീടിന്റെ ഓരോ ചുവരിലും എന്റെ ബാല്യമുണ്ട്. ഉപ്പ സലീം, ഉമ്മ സുഹറ, ഉപ്പാടെ ഉമ്മ, ഇതായിരുന്നു എന്റെ ലോകം. ഉമ്മ സുഹറയെ കണ്ടാൽ സിനിമാ നടി മെഹർ വിജിനെ പോലെയാണെന്ന് നാട്ടുകാർ പറയുമായിരുന്നു. അത്രയും പ്രസന്നമായ മുഖവും വെളുത്ത നിറവും. 18 തികയാത്ത എന്റെ കൗമാരപ്രായത്തിൽ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ കാരണം ഉപ്പ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഉമ്മയെയും എന്നെയും തനിച്ചാക്കി ഉപ്പ പോയ ദിവസം വീടാകെ മൗനത്തിലാണ്ടു. 12-ാം ക്ലാസ്സിലെ പരീക്ഷാച്ചൂടിനിടയിലും ഉപ്പയുടെ വേർപാട് എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു. ഒരു അന്തർമുഖനായ ഞാൻ മുകളിലത്തെ റൂമിൽ പുസ്തകങ്ങൾക്കിടയിൽ അഭയം തേടി. ദിവസങ്ങൾ കടന്നുപോയി. ഉപ്പ പോയ ശേഷം വീട്ടിലുണ്ടായിരുന്ന നിശബ്ദത ഒരു ദിവസം പെട്ടെന്ന് മാഞ്ഞു. താഴെ മുറ്റത്തുനിന്ന് ഉമ്മയുടെ ഉറക്കെയുള്ള ചിരി കേട്ടാണ് ഞാൻ ജനാല വഴി നോക്കിയത്. അപ്പുറത്തെ വീട്ടിലെ മുഹമ്മദിക്കയുമായി സംസാരിക്കുകയായിരുന്നു ഉമ്മ. ഉപ്പ പോയ സങ്കടത്തിലിരുന്ന ഉമ്മയുടെ മുഖത്ത് ചിരി കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. നല്ല ഉയരവും ഉറപ്പുള്ള ശരീരവുമുള്ള മുഹമ്മദിക്കയും ഞങ്ങളുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു. എന്നാൽ ഒരു ദിവസം മുകളിലിരുന്നു പഠിക്കുമ്പോൾ താഴെ കേട്ട സംസാരങ്ങൾക്ക് വല്ലാത്തൊരു ഗൗരവമുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞു നോക്കിയപ്പോൾ താഴെ ആരെയും കണ്ടില്ല. ഉമ്മ അലക്ക് കഴിഞ്ഞ് അകത്തേക്ക് പോയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതി. കുറച്ചു കഴിഞ്ഞ് ജനലിലൂടെ നോക്കിയപ്പോൾ കണ്ട കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. മുഹമ്മദിക്ക അതീവ രഹസ്യമായി ഞങ്ങളുടെ വീട്ടിൽ നിന്നും മതില് ചാടി സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ഉമ്മയെ അന്വേഷിച്ച് ഞാൻ താഴേക്ക് ചെന്നു. അടുക്കളവാതിൽ തുറന്നുകിടക്കുന്നു. ഉമ്മയുടെ മുറിയുടെ വാതിൽ പാതി ചാരിയിട്ട നിലയിലായിരുന്നു. അകത്തേക്ക് നോക്കിയ ഞാൻ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ഉമ്മ തളർന്നുറങ്ങുകയായിരുന്നു. മുടി അഴിഞ്ഞുകിടക്കുന്നു. എപ്പോഴും അടുക്കും ചിട്ടയോടെയും കാണാറുള്ള ഉമ്മയുടെ വേഷവിധാനം അന്നാകെ അലങ്കോലപ്പെട്ടിരുന്നു. ആ മുറിയിൽ പടർന്നു പന്തലിച്ചു നിന്ന സിഗരറ്റ് മണം എന്റെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി. ഉമ്മയുടെ ആ രൂപം, ആ ഉറക്കം എന്റെ കൗമാരമനസ്സിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അന്നുച്ചയ്ക്ക് എനിക്ക് ഭക്ഷണം തരാൻ വന്ന ഉമ്മയുടെ മുഖത്ത് പഴയ ആ പ്രസരിപ്പായിരുന്നില്ല. പകരം ഒരുതരം ക്ഷീണമായിരുന്നു. തലവേദനയെടുത്തിട്ടൊന്ന് കിടന്നതാ മോനെ എന്ന് ഉമ്മ പറയുമ്പോൾ ഉമ്മയുടെ കണ്ണുകളിലെ ഭാവമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷം മുതൽ എന്റെ ഉള്ളിലെ പഴയ ആ നിഷ്കളങ്കനായ കുട്ടിയല്ലായിരുന്നു ഞാൻ. ഉമ്മയുടെ ഓരോ ചലനങ്ങളും ആ മാറ്റങ്ങളും ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഉമ്മയുടെ സൗന്ദര്യവും ആ നിഗൂഢതയും കലർന്ന ആ പുതിയ രൂപം എന്റെ ചിന്തകളെ വല്ലാതെ ഉലച്ചുകളഞ്ഞു.
ഉമ്മയുടെ മുറിയിലെ ആ കാഴ്ചകൾ എന്റെ കൗമാരത്തിലെ നിഷ്കളങ്കതയെ മാറ്റിമറിച്ചു. അന്നുച്ചയ്ക്ക് ഉമ്മ അടുക്കളയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ എന്റെ കണ്ണുകൾ അവരറിയാതെ അവരുടെ ചലനങ്ങളിൽ ഉടക്കി നിന്നു. മാക്സിയുടെ നേരിയ തുണിയിൽ തെളിയുന്ന രൂപം, ഓരോ ചുവടിലും താളം തെറ്റുന്ന ആ ലോകം, എന്റെ ഉള്ളിൽ അതുവരെ അറിയാത്തൊരഗ്നി ആളിക്കത്തി. രാത്രിയിൽ എന്റെ ഉറക്കം നഷ്ടമായി. നടന്ന സംഭവങ്ങളും എന്റെ മനസ്സിലെ പുതിയ വികാരങ്ങളും ഒരുമിച്ച് കലർന്ന് എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. കൗമാരത്തിന്റെ എല്ലാ കുസൃതികളോടും കൂടി എന്റെ ശരീരം പുതിയൊരനുഭൂതിയിലേക്ക് വഴിമാറി. എന്റെ മനസ്സിൽ ഉമ്മയുടെ രൂപം മാത്രമായിരുന്നു. ആ രാത്രി അതുവരെ അറിയാത്തൊരനുഭവം എന്നെ പുളകം കൊള്ളിച്ചു. ജീവിതത്തിൽ ആദ്യമായി ഞാൻ അങ്ങനെയൊരാനന്ദത്തിൽ ലയിച്ചുറങ്ങി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ മനസ്സിൽ പുതിയൊരു തരം ആകാംക്ഷയായിരുന്നു. താഴെ അടുക്കളയിൽ ഉമ്മ പതിവ് പണികളിൽ മുഴുകിയിരിക്കുന്നു. എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഉച്ചയ്ക്ക് ചോറുമായി മുകളിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ എന്റെ മുറിയിലേക്ക് നടന്നു. ഉപ്പാടെ ഉമ്മ ബന്ധുവീട്ടിലേക്ക് പോയതുകൊണ്ട് വീട്ടിൽ ഉമ്മയും ഞാനും മാത്രമായിരുന്നു. മുറിയിലെത്തിയ ഉടൻ ഞാൻ ജനാല വഴി താഴേക്ക് നോക്കി. ആയിഷത്ത സാരി ചുറ്റി എവിടേക്കോ പോകാനൊരുങ്ങുന്നു. പിന്നാലെ വന്ന മുഹമ്മദിക്ക കസേരയിലിരുന്ന് സിഗരറ്റ് കത്തിച്ചു. ആയിഷത്തെ യാത്ര പറഞ്ഞു പോയതിനുശേഷം അയാളുടെ കണ്ണുകൾ എന്റെ വീട്ടിന്റെ അടുക്കള ഭാഗത്തേക്ക് നീങ്ങി. വീടിന്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ടാണ് താഴെ മുറ്റത്തുനിന്നും ആ സംഭാഷണങ്ങൾ എന്റെ കാതുകളിലെത്തിയത്. ഉമ്മയും മുഹമ്മദിക്കയും തമ്മിലുള്ള ആ വാക്കുകളിൽ ഒരുതരം അസ്വാഭാവികമായ അടുപ്പം നിഴലിച്ചിരുന്നു. അലക്കാൻ ഒരുപാട് തുണികളുണ്ട് എന്ന് ഉമ്മ പറയുമ്പോൾ ഞാൻ സഹായിക്കണോ എന്ന ഇക്കയുടെ ചോദ്യത്തിൽ കേവലം സഹായത്തേക്കാൾ ഉപരി എന്തോ ഒന്ന് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇന്നലത്തെ അലക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നയാളുടെ കുസൃതി ചോദ്യത്തിന് ഉമ്മയുടെ മറുപടി ഒരു നാണത്തോടെയുള്ള ഒഴിഞ്ഞുമാറലായിരുന്നു. ആ ചിരിയും സംസാരവും മുകളിലിരുന്ന് കേൾക്കുന്ന എന്റെ ഉള്ളിൽ സംശയത്തിന്റെ കനലുകൾ കോരിയിട്ടു. ഉപ്പ ദൂരദേശത്ത് കഷ്ടപ്പെടുമ്പോൾ ഉമ്മയുടെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാനായില്ല. ഒരു വശത്ത് ദേഷ്യം തോന്നിയെങ്കിലും മറുവശത്ത് അവർക്കിടയിലെ ആ നിഗൂഢമായ രസതന്ത്രം എന്നെ വല്ലാതെ ആകർഷിച്ചു. അയാൾ വീട്ടിലേക്ക് വരാൻ അനുവാദം ചോദിച്ചപ്പോൾ മോൻ മുകളിലുണ്ട് എന്ന് ഉമ്മ ഓർമ്മിപ്പിച്ചു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അയാൾ മതില് ചാടി അകത്തേക്ക് വന്നു. എന്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. സ്റ്റെയർകേസിന്റെ മറവിൽ ശ്വാസമടക്കി നിന്ന് ഞാൻ അവരുടെ ഓരോ വാക്കും ശ്രദ്ധിച്ചു. മോൻ എവിടെയാ എന്നയാളുടെ ചോദ്യത്തിന് മോൻ മുകളിലുണ്ട്, താഴേക്ക് വരില്ല എന്ന ഉമ്മയുടെ മറുപടിയിൽ ഒരു പ്രത്യേകതരം ആശ്വാസമുണ്ടായിരുന്നു. താഴെ മുറിയിൽ നിന്ന് കേൾക്കുന്ന നേരിയ ശബ്ദങ്ങളും സംസാരവും എന്റെ കൗമാരമനസ്സിനെ വല്ലാതെ ഉലച്ചു. ഭയവും ആകാംക്ഷയും ഒരേപോലെ എന്നിൽ നിറഞ്ഞു. സ്വന്തം വീട്ടിനുള്ളിൽ വെച്ച് ഉമ്മയെ മറ്റൊരു കണ്ണിലൂടെ കാണേണ്ടി വരുന്നതിന്റെ പരിഭ്രമത്തിലായിരുന്നു ഞാൻ. എങ്കിലും ആ നിമിഷങ്ങളിൽ നടന്ന കാര്യങ്ങൾ എന്റെ ചിന്തകളെ എന്നെന്നേക്കും മാറ്റിമറിക്കാൻ പോകുന്നവയായിരുന്നു.
മുറിക്കുള്ളിൽ നിന്ന് ഒരു നേർത്ത ഞരക്കം കേട്ടപ്പോൾ എന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. സ്റ്റെയർകേസിന്റെ മറവിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടത് അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ്. നീല സിൽക്ക് നൈറ്റിയിൽ അതിസുന്ദരിയായ ഉമ്മയെ മുഹമ്മദിക്ക തന്റെ ബലമുള്ള കൈകളിൽ കോരിയെടുത്തിരിക്കുന്നു. ഉമ്മ വെറുതെ ഒന്ന് എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ കരുത്തിനു മുന്നിൽ അവ തകർന്നുപോയി. ഏകദേശം 60 കിലോഗ്രാമോളം ഭാരമുള്ള ഉമ്മയെ ഒരു പൂവെടുക്കുന്നതുപോലെ ലാഘവത്തോടെ അയാൾ മുറിയിലേക്ക് കൊണ്ടുപോയി. ഓടിട്ട ആ പഴയ വീടിന്റെ ഓരോ വിടവിലൂടെയും എനിക്ക് അവരുടെ ചലനങ്ങൾ കാണാമായിരുന്നു. ഞാൻ വേഗത്തിൽ തൊട്ടടുത്ത മുറിയിലെത്തി ഒരു കസേരയ്ക്ക് മുകളിൽ കയറി നോക്കി. അവിടെ കണ്ടത് പ്രണയത്തിന്റെയും ആസക്തിയുടെയും മറ്റൊരു ലോകമായിരുന്നു. അയാൾ ഉമ്മയെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഉമ്മയുടെ പാദങ്ങൾ അയാളുടെ കാൽമുട്ടിനൊപ്പം ഉയർന്നു നിൽക്കുന്നു. ആ വലിയ കൈകൾ ഉമ്മയുടെ ശരീരത്തിൽ വല്ലാതെ അമർന്നിരുന്നു. ഇരുവരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി ശ്വാസമടക്കി നിന്നു. എന്താ സുഹറ, ഇന്നലെ സുഖിച്ചില്ലേ എന്നയാളുടെ സ്വരം താഴ്ന്നതെങ്കിലും തീവ്രമായിരുന്നു. അല്ലാഹ്, എന്നെ കൊന്നു ഇന്നലെ, എന്തൊരു പരാക്രമമാണിക്ക എന്നുമ്മ പറയുമ്പോൾ ഉമ്മയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. തന്റെ സൗന്ദര്യത്തെ ഇത്രത്തോളം ആർത്തിയോടെ നോക്കുന്ന ഒരാൾക്കു മുന്നിൽ ഉമ്മ സ്വയം അലിഞ്ഞു ചേരുകയായിരുന്നു. ഉപ്പയെക്കുറിച്ചുള്ള ചിന്ത ഉമ്മയുടെ ഉള്ളിൽ ഒരു നിമിഷം കടന്നുപോയെങ്കിലും അയാളുടെ സാമീപ്യം ആ ചിന്തകളെ മായ്ച്ചുകളഞ്ഞു. എനിക്ക് നിന്നെ വേണമെടി മുത്തേ എന്നു പറഞ്ഞ് അയാൾ ഉമ്മയുടെ ചുണ്ടുകളിലേക്ക് അമർന്നു. ആ ദീർഘമായ ചുംബനത്തിന്റെ ശബ്ദം ആ മുറിയാകെ പടർന്നു. അയാളുടെ ഓരോ സ്പർശനത്തിലും ഉമ്മ കണ്ണുകളടച്ച് ആ നിമിഷങ്ങൾ ആസ്വദിച്ചു. കണ്ടുനിന്ന എന്റെ ഉള്ളിലെ ആദ്യത്തെ ദേഷ്യം പതുക്കെ വഴിമാറി. ആ രംഗങ്ങളിലെ തീവ്രത എന്റെ കൗമാരമനസ്സിൽ പുതിയൊരു തരം വികാരം നിറച്ചു. അയാൾ ഉമ്മയെ മെല്ലെ താഴെ ഇറക്കി. അയാളുടെ ആ ഇരുണ്ട നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി ഉമ്മ കുറച്ചുനേരം നിന്നു. എന്റെ സാഹിറ എന്നയാൾ ഇടയ്ക്കിടെ മന്ത്രിക്കുന്നത് കേൾക്കാമായിരുന്നു. ആ മുറിക്കുള്ളിൽ പ്രണയത്തിന്റെയും നിഗൂഢതയുടെയും ഒരു പുതിയ ലോകം തുറക്കപ്പെടുകയായിരുന്നു. മുറിക്കുള്ളിലെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഫാനിന്റെ സ്വിച്ചിടാൻ ഉമ്മ തുനിഞ്ഞപ്പോൾ മുഹമ്മദിക്ക തടഞ്ഞു. എനിക്ക് നിന്റെ സാമീപ്യത്തിന്റെ ആ ഊഷ്മളത വേണം എന്നയാളുടെ വാക്കുകൾ ഒരു മന്ത്രം പോലെ ആ മുറിയിൽ മുഴങ്ങി. അയാൾ ഉമ്മയെ സ്നേഹത്തോടെ അരികിൽ ചേർത്തുപിടിച്ചു. ആ സ്പർശനത്തിൽ ഉമ്മയുടെ ഉള്ളിൽ ഒരു ചെറിയ വിറയൽ പടർന്നു. തന്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യത്തിൽ ഉമ്മ അത്രമേൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ടായിരുന്നു. അയാൾ ഉമ്മയെ തന്നെ നേരെ തിരിച്ച് പ്രണയാതുരമായി നോക്കി. ആ നോട്ടത്തിൽ ഉമ്മ ഒരു മടിയും കൂടാതെ തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. വാതിലിന്റെ വിടവിലൂടെ മുകളിൽ നിന്നിത് കാണുന്ന എന്റെ മനസ്സിൽ അത്ഭുതവും ഉദ്വേഗവും നിറഞ്ഞു. ആ ചുവരുകൾക്കുള്ളിൽ വിരിഞ്ഞത് ആഴത്തിലുള്ള അനുരാഗത്തിന്റെ ദൃശ്യമായിരുന്നു. സ്നേഹത്തിന്റെയും ആരാധനയുടെയും ഭാവങ്ങൾ അവരുടെ മുഖത്ത് നിഴലിച്ചു. അയാൾ ഉമ്മയെ ചേർത്തു പിടിച്ചപ്പോൾ ആ നിമിഷത്തിൽ ലോകം മുഴുവൻ അവർക്കായി നിശ്ചലമായതുപോലെ തോന്നി. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്നവർക്കിടയിൽ ഇത്ര വലിയൊരടുപ്പം എങ്ങനെയുണ്ടായി എന്ന് ഞാൻ വിസ്മയിച്ചു. എങ്കിലും ആ നിമിഷം ചിന്തകളേക്കാൾ ഉപരി ആ സ്നേഹബന്ധത്തിന്റെ തീവ്രതയിലായിരുന്നു എന്റെ ശ്രദ്ധ.
അയാൾ ഉമ്മയെ മെല്ലെ കട്ടിലിലിരുത്തി. താൻ ഏറ്റവും കൂടുതൽ കൊതിച്ച സ്നേഹസാമീപ്യം അരികിലെത്തിയ ആവേശത്തിലായിരുന്നു അവർ. ആ മുറിക്കുള്ളിൽ പ്രണയത്തിന്റെയും ഗാഢമായ അനുരാഗത്തിന്റെയും മൗന സംഭാഷണങ്ങൾ മാത്രം ബാക്കിയായി. ലോകം മറന്ന് പരസ്പരം വിശ്വസിച്ചുകൊണ്ട് അവർ ആ നിമിഷങ്ങളിൽ അലിഞ്ഞുചേർന്നു. അയാൾ ഉമ്മയെ തന്നിലേക്ക് ചേർത്തണച്ചപ്പോൾ ആ സ്പർശനത്തിന്റെ ആഴത്തിൽ ഉമ്മ നിശബ്ദയായി. അയാളുടെ കരുത്തുറ്റ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിന്ന ഉമ്മയുടെ ശ്വാസം പോലും ഇടറുന്നുണ്ടായിരുന്നു. പ്രണയത്തിന്റെ ആ ഗാഢനിമിഷത്തിൽ ഉമ്മ തന്നിലെ സങ്കോചങ്ങളെല്ലാം മറന്ന് അയാൾക്ക് മുന്നിൽ പൂർണ്ണമായി കീഴടങ്ങി. വസ്ത്രങ്ങൾ നീക്കം ചെയ്യപ്പെട്ട ആ നിമിഷം ഉമ്മയുടെ ആ രൂപഭംഗി അയാളെ വല്ലാതെ വിസ്മയിപ്പിച്ചു. പ്രിയപ്പെട്ടവന്റെ ഓരോ തഴുകലിലും ഉമ്മ ഒരു സംഗീതം പോലെ കുറുകിക്കൊണ്ടിരുന്നു. ആ കട്ടിലിൽ അവർക്കിടയിൽ വിരിഞ്ഞത് ആർക്കും തടയാനാവാത്ത ഒരു അനുരാഗമായിരുന്നു. ഉമ്മയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ട് അയാൾ മന്ത്രിച്ച വാക്കുകൾ ആ മുറിയിലാകെ പ്രതിധ്വനിച്ചു. "നീ എത്ര സുന്ദരിയാണ് സുഹ്റ" എന്ന വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മയുടെ ആവേശം ഇരട്ടിച്ചു. അവർ പരസ്പരം കെട്ടിപ്പുണർന്നും ആ നിമിഷങ്ങളിലെ മാസ്മരികതയിൽ ലയിച്ചു ചേർന്നു. വീട്ടിൽ മറ്റാരെങ്കിലുമുണ്ടെന്നോ ലോകമെന്തു കരുതുമെന്നോ ഉള്ള ഭയമൊന്നും ആ നിമിഷം അവർക്കുണ്ടായിരുന്നില്ല. അല്പസമയത്തിനു ശേഷം പ്രണയത്തിന്റെ ആ തിരമാലകൾ അടങ്ങിയപ്പോൾ രണ്ടുപേരും വിയർപ്പിൽ കുളിച്ച് തളർന്നു കിടന്നു. എങ്കിലും ഉമ്മയുടെ മുഖത്ത് ഇതുവരെ കാണാത്ത ഒരു പുഞ്ചിരിയും ആത്മസംതൃപ്തിയുമുണ്ടായിരുന്നു. ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചുവെച്ച പ്രണയത്തിന്റെ തീക്ഷ്ണതയാണ് ആ പുഞ്ചിരിയിലൂടെ പുറത്തുവന്നത്. മുകളിൽ നിന്നിതൊക്കെ കണ്ടുനിന്ന എനിക്ക് മനുഷ്യവികാരങ്ങളുടെ സങ്കീർണതകൾ ആദ്യമായി ബോധ്യപ്പെട്ട നിമിഷമായി.